വിലക്കപ്പെട്ട പ്രണയം ഭാഗം 7. അമ്മാമ്മയുടെ പുതിയ കൂട്ടുകാരിക്ക് അമ്മാമ്മ ആളുകളെ ഉന്തിയിടാനുള്ള വല്ല കൊട്ടേഷനും കൊടുത്തിട്ടുണ്ടോ? ഗൗരവത്തിൽ അവൻ ചോദിച്ചതും ആമിയൊന്ന് ഞെട്ടി. എങ്കിലും അത് മൈൻഡ് ചെയ്യാതെ മരുന്നൊക്കെ എടുത്ത് മുത്തശ്ശിയുടെ നേരെ നീട്ടി. അതെന്താടാ നീ അങ്ങനെ ചോദിച്ചത്? എബി പറഞ്ഞതും മുത്തശ്ശി ചിരിയോടെ അവനോട് തിരികെ ചോദിച്ചു. അതിന് അവൻ മുത്തശ്ശിയുടെ അരികിലേക്ക് കട്ടിലിലിരുന്നു. വന്നു കയറിയപ്പോൾ തന്നെ ഇയാളെന്നെ ഇടിച്ചിട്ടേനെ. കണ്ണും വെളിവുമൊക്കെ ഇല്ലാത്തവരെയാണോ അമ്മാമ്മ ജോലിക്ക് നിർത്തിയിരിക്കുന്നത്? അവൻ ഗൗരവത്തിൽ തന്നെ വീണ്ടും ചോദിച്ചു. അവൻ അങ്ങനെ പറഞ്ഞതും ആമി അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. നീ ഒന്ന് പോയേടാ. മുത്തശ്ശി അവന്റെ സംസാരം കേട്ടതും അവന്റെ കയ്യിലൊന്ന് കളിയായി തട്ടിക്കൊണ്ട് പറഞ്ഞു. മുത്തശ്ശിക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞതും ഒരു കൈയിലേക്ക് വാക്കിംഗ് സ്റ്റിക്ക് കൊടുത്തതിന് ശേഷം മറുവശത്ത് വന്ന് മുത്തശ്ശിയെ താങ്ങി പിടിച്ച് ബാത്റൂമിലേക്ക് കൊണ്ടുപോകുന്ന ആമിയെ അവനൊന്ന് സൂക്ഷിച്ചു നോക്കി. ഞാൻ പിടിക്കാം മുത്തശ്ശി, എബി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വന്നുകൊണ്ട് പറഞ്ഞു. നീ പിടിച്ചാൽ ചിലപ്പോൾ ശരിയാവില്ല കൊച്ചേ, ഇവക്കാവുമ്പോൾ അതിനൊക്കെയുള്ളൊരു മരുങ്ങുണ്ട്. അതുകൂടി കേട്ടതും അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ മുറിക്ക് പുറത്തേക്കിറങ്ങി. ബാത്റൂമിലൊക്കെ പോയി തിരികെ വന്നപ്പോൾ മുറിയിൽ അവനെ കാണുന്നില്ല. അവൻ അവന്റെ മുറിയിലേക്ക് പോയി കാണും എന്നവൾക്ക് മനസ്സിലായി. നിനക്ക് അതാരാണെന്ന് മനസ്സിലായോ? മുത്തശ്ശി ചോദിച്ചതും ആമി മനസ്സിലായി എന്നതുപോലെ മുത്തശ്ശിയെ നോക്കി തലയാട്ടി. എങ്കിൽ പറയ്, ആരാണത്? മുത്തശ്ശിയുടെ കൊച്ചുമോനല്ലേ? പതിഞ്ഞ ശബ്ദത്തിൽ അവൾ പറയുന്നത് കേട്ടതും മുത്തശ്ശി ഒന്ന് ഉറക്കെ ചിരിച്ചുകൊണ്ട് തലയാട്ടി. നീ അവനെ വന്നപ്പോൾ തന്നെ ഇടിച്ചിടാൻ നോക്കിയോ? ഞാൻ ഇടിച്ചിടാനൊന്നും നോക്കിയതല്ല മുത്തശ്ശി. നടന്നു പോയപ്പോ പെട്ടെന്ന് താഴെ നോക്കിയാണ് നടന്നത്. മുന്നിലേക്ക് നോക്കിയപ്പോഴേക്കും ഞാൻ ആളെ പോയി ഇടിച്ചിരുന്നു. തല കുനിച്ച് പറയുന്നവളോട് സാരമില്ലെന്ന് പറഞ്ഞ് മുത്തശ്ശി കട്ടിലിലേക്ക് ഇരിക്കാൻ പറഞ്ഞു. ഇനിയിപ്പോ എന്തായാലും ആൽബം മുഴുവൻ കാണേണ്ട ആവശ്യമില്ല. അതിലിനി ബാക്കിയെല്ലാം എബിക്കുട്ടൻ്റെ ഫോട്ടോസാണ്. ഇനിയിപ്പോ ആളെ നേരിട്ട് കാണാമല്ലോ. മുത്തശ്ശി ചിരിയോടെ പറഞ്ഞപ്പോൾ ആമിയും ഒന്ന് ചിരിച്ചു കൊടുത്തു. അവൻ ചിലപ്പോൾ ഭക്ഷണം കഴിച്ചു കാണില്ല, ഞാൻ പുറത്തേക്കൊന്നിറങ്ങട്ടെ. മുത്തശ്ശി വാക്കിംഗ് സ്റ്റിക്ക് എടുത്തതും അവൾ അത് പിടിച്ചു കൊടുത്തുകൊണ്ട് മുത്തശ്ശിയെ വീൽ ചെയറിലേക്ക് ഇരുത്തി. ശേഷം നേരെ ലിവിംഗ് റൂമിലേക്ക് വന്നു. അവനെ അവിടെയൊന്നും കാണുന്നില്ലായിരുന്നു. ഡ്രസ്സ് മാറാൻ വല്ലതും പോയി കാണുമെന്ന് മുത്തശ്ശി പറഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും മുകളിൽ നിന്ന് ആൾ ഇറങ്ങി വരുന്നുണ്ട്. നേരത്തെ കണ്ടതുപോലെയല്ല, ആൾക്ക് മുഴുവനായിട്ട് നോക്കുമ്പോൾ എന്തൊക്കെയോ ഒരു വ്യത്യാസം മുഖത്ത് വന്നിട്ടുണ്ട്. എന്താണ് ആകെ ഒരു മാറ്റം? അവനെ കണ്ടപ്പോൾ തന്നെ മുത്തശ്ശി ചോദിച്ചു. എൻ്റെ ത്രേസ്യ കൊച്ചിന് എന്നെ അങ്ങനെ കാണുന്നത് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഈ താടിയൊക്കെ ഒന്ന് ഒതുക്കാന്ന് കരുതി. എങ്കിലും മുടി വെട്ടരുതല്ലേ? അതവിടെ ഇരിക്കട്ടെ മാമേ, ഒരു രസമല്ലേ? അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ ആമി അവന്റെ തലമുടിയിലേക്കൊന്ന് നോക്കി. വന്നപ്പോഴും മുടി ഒന്നാകെ കെട്ടിവെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴും അതങ്ങനെ തന്നെ കെട്ടിവെച്ചിരിക്കുകയാണ്. അത്യാവശ്യം നല്ല നീളമുള്ള മുടിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അവൻ നേരെ വന്ന് ഹാളിലിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ മുത്തശ്ശിയോടായി സംസാരം മുഴുവൻ. അത് കണ്ടപ്പോൾ ആമിക്ക് ചെറിയൊരു കുശുമ്പ് തോന്നാതിരുന്നില്ല. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ മുത്തശ്ശി വെറുതെ ഇരിക്കുന്ന സമയത്ത് താനാണ് പോയി അടുത്തിരുന്ന് സംസാരിക്കുകയും തമ്മിൽ എന്തെങ്കിലും പറയുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ അവനുള്ളത് കൊണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകാനും പറ്റുന്നില്ല, മുത്തശ്ശിയോടൊന്ന് സംസാരിക്കാനും പറ്റുന്നില്ല.
മുത്തശ്ശിക്കാണെങ്കിലും കൊച്ചുമോനെ കിട്ടിയപ്പോൾ തന്നെ വേണ്ടെന്നത് പോലെയാണ്. അവരുടെ ഇടയിലേക്ക് ഒരു ശല്യമാകണ്ടല്ലോ എന്ന് കരുതി ആമി നേരെ മുറിയിലേക്ക് പോയി. ഇനി മുത്തശ്ശിക്ക് മരുന്നൊക്കെയുള്ളത് രാത്രിയാണ്. ഇനി ആ സമയമാണ് തൻ്റെ ഡ്യൂട്ടിയുള്ളത്. അല്ലെങ്കിലും താൻ ആരുമല്ലല്ലോ, വെറും ഒരു ജോലിക്കാരിയല്ലേ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാണ് ഇത്രയും അധികം അധികാരവും സ്വാതന്ത്ര്യവും ഒക്കെ ഇവിടെ കാണിക്കുന്നത്? അങ്ങനെ വെറുതെ മുറിയിലിരുന്നപ്പോൾ അവൾ തന്നെ സ്വയം ഓരോന്നാലോചിച്ചു കൂട്ടി. ആമി, ദാ നിന്നെ മുത്തശ്ശി വിളിക്കുന്നുണ്ട്. അവിടെ ജോലി ചെയ്യുന്ന ഒരു ചേച്ചി വന്ന് ആമിയെ വിളിച്ചു. എന്തോ ചിന്തയിലായിരുന്ന ആമി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് നേരെ മുഖമൊക്കെ ഒന്ന് കഴുകി പുറത്തേക്കിറങ്ങി. മുത്തശ്ശി എവിടെ? മുത്തശ്ശി റൂമിലുണ്ട്. അവിടെ എബിമോനും ഉണ്ട്. അതിന് അത്ര താല്പര്യമില്ലാത്ത രീതിയിലൊന്ന് മൂളിക്കൊണ്ട് അവൾ മുത്തശ്ശിയുടെ മുറിയിലേക്ക് നടന്നു. അപ്പോഴും അവനെ നോക്കണമല്ലോ എന്ന ചിന്തയായിരുന്നു അവളിൽ. അകത്തേക്ക് കയറിക്കോട്ടെ. അകത്തു നിന്നും മുത്തശ്ശിയുടെയും കൊച്ചുമകന്റെയും സംസാരം പുറത്തുനിന്ന് തന്നെ കേൾക്കാം. അതുകൊണ്ട് തന്നെ അവൾ അകത്തേക്ക് കയറാൻ ആദ്യം അനുവാദം ചോദിച്ചു. കയറി വാ കൊച്ചേ, ഇതെന്തിനാ അനുവാദമൊക്കെ ചോദിക്കുന്നത്? മുത്തശ്ശി അവളെ അകത്തേക്ക് വിളിച്ചു. വാ, വന്നിവിടെ ഇരിക്കുന്നേ. മുത്തശ്ശി ആമിയെ കട്ടിലിന്റെ അരികിലായിരിക്കുന്ന കസേരയിലേക്ക് പിടിച്ചിരുത്തി. ദാ നീ കണ്ടോ, ഇതാണിപ്പോ എൻ്റെ ഓൾ ഇൻ ഓൾ. എൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഇവളാണ്. മുത്തശ്ശി ആമിയെ വിശദമായിട്ട് തന്നെ എബിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതാണ്. അവനത് പറഞ്ഞതും വെറുതെ ഒന്ന് ആമിയെ നോക്കി, ശേഷം മുത്തശ്ശിയെയും. അവൻ്റെ മുഖത്ത് ഒരു താല്പര്യമില്ലായ്മ. പിന്നെ ഇവളുടെ പേര് ശിവാമി. വീട് ഇവിടെയൊന്നുമല്ല, എറണാകുളത്താണ്. വീട്ടിൽ ആരുമില്ല, ഒറ്റയ്ക്കാണ്. മുത്തശ്ശി പറഞ്ഞതും അവൻ അവളെ ഒന്ന് സംശയത്തിൽ നോക്കി. പിന്നെ ഒന്ന് മൂളി. ദേ ആമിക്കൊച്ചെ, ഇതെൻ്റെ കൊച്ചുമോനാണ്, എബിൻ എബ്രഹാം കാട്ടുപറമ്പിൽ. ഏതാണ്ടൊക്കെ ബിസിനസ്സൊക്കെ നടത്തി ജീവിച്ച് കഴിയുന്നു എന്നാണ് പറയുന്നത്. എബിയെ ഒന്ന് ഇടം കണ്ണാലെ നോക്കി അല്പം കളിയാക്കുന്ന രീതിയിലാണ് മുത്തശ്ശി ആമിക്ക് അവനെ പരിചയപ്പെടുത്തി കൊടുത്തത്. മുത്തശ്ശി അങ്ങനെ പറഞ്ഞതും ആമിക്ക് ചെറുതായിട്ട് ചിരി വന്നിരുന്നു. എങ്കിലും അങ്ങനെ അങ്ങോട്ട് ചിരിച്ചു കളയാൻ പറ്റാത്തത് കൊണ്ട് അത് ഒതുക്കി നിർത്തി. കട്ടിലിൽ തന്നെ മുത്തശ്ശിയുടെ അരികിലായിട്ട് ഹെഡ് റെസ്റ്റിലേക്ക് തല ചായ്ച്ചു വെച്ചിരിക്കുകയാണ് എബി. മുത്തശ്ശി പറയുന്നത് കേട്ടതും അവൻ മുത്തശ്ശിയെയും അത് കേട്ട് ചിരി കടിച്ചു പിടിച്ചതുപോലെ നിൽക്കുന്ന ആമിയെയും ഒന്ന് ദേഷ്യത്തിൽ മാറി മാറി നോക്കി. ദേ, അമ്മമ്മയാണെന്നൊന്നും ഞാൻ നോക്കില്ല. എന്നെ കളിയാക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഒരു പോക്ക് ഞാൻ അങ്ങോട്ട് പോവും, പിന്നെ ഇങ്ങോട്ട് വരില്ല. പിന്നെ നീ എപ്പോഴാണ് ഇനി കറക്റ്റ് സമയത്ത് ഇവിടെ തിരിച്ചെത്തിയിട്ടുള്ളത്? വലിയൊരു ഭീഷണി ഇറക്കാൻ വന്നിരിക്കുന്നു. മുത്തശ്ശി അവൻ്റെ കവിളിൽ ഒന്ന് കുത്തി. അവരുടെ ഓരോ സംസാരങ്ങളും വഴക്കുകളും ഒക്കെ ആമി അങ്ങനെ നിന്ന് നോക്കിക്കണ്ടു. രാത്രിയായപ്പോൾ മുത്തശ്ശിക്കുള്ള ഭക്ഷണമെല്ലാം അവൻ തന്നെ വാരിക്കൊടുക്കുന്നത് ആമി സന്തോഷത്തോടെ നോക്കിക്കണ്ടു. അവൾക്കതെല്ലാം പുതുമയുള്ള കാഴ്ചകളായിരുന്നു. മുത്തശ്ശിക്കുള്ള മരുന്ന് കൂടി എടുത്തു വെച്ചതിന് ശേഷം അവൾ കിടക്കാനായി മുറിയിലേക്ക് പോയി. മുറിയിൽ അങ്ങനെ ഇരിക്കുമ്പോൾ അവളുടെ ചിന്തകളിൽ എബിയും മുത്തശ്ശിയും ആയിരുന്നു നിറഞ്ഞു നിന്നത്. എന്തുകൊണ്ടോ അങ്ങനെ അവരെക്കുറിച്ച് തന്നെ ഓർത്തു കിടന്നപ്പോൾ അവളുടെ ഉള്ളിലേക്ക് തെളിഞ്ഞു വന്നത് അവളുടെ സ്വന്തം ലതാമ്മയെയും ഋഷിയേട്ടനെയും ഒക്കെ ആയിരുന്നു. കട്ടിലിലേക്ക് അങ്ങനെ കിടക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകിയെങ്കിലും അവയെ തടഞ്ഞു നിർത്താതെ അവൾ ഒഴുകാൻ അനുവദിച്ചു. ഓർമ്മയുടെ കുത്തൊഴുക്കിൽപ്പെട്ട് എപ്പോഴോ അവൾ ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം പതിവ് പോലെ തന്നെ എഴുന്നേറ്റു ആമി. മുത്തശ്ശിയെ കുളിക്കാനും മറ്റുമൊക്കെ സഹായിച്ചു. മുത്തശ്ശി ഭക്ഷണം കഴിച്ചിരിക്കുന്ന സമയത്താണ് എബി കയറി വന്നത്. അവൻ ഉണർന്നിട്ടില്ലെന്നാണ് അവൾ കരുതിയത്. പക്ഷേ എവിടെയോ പോയിരിക്കുന്നു എന്ന രീതിയിൽ നല്ല വൃത്തിയായി ഡ്രസ്സൊക്കെ ചെയ്താണ് അവൻ കയറി വന്നത്.
പള്ളിയിലെ പെങ്കൊച്ചുങ്ങളെ വല്ലതും ഇഷ്ടമായോടോ നിനക്ക്? കയറി വന്ന പാടെ കുറച്ച് കാര്യമായിട്ടും അല്പം തമാശയായിട്ടും മുത്തശ്ശി അവനോട് ചോദിച്ചു. ആമി ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവനൊന്നും പറയാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അമ്മാമ്മയെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് അവനൊന്നും പറയാതെ മുകളിലേക്ക് കയറിപ്പോയി. ദേഷ്യമായിന്ന് തോന്നുന്നു മുത്തശ്ശി. അവനോ? ഗൗരവമൊക്കെ തന്നെയാണ്, പക്ഷെ എന്നോട് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ തനിയെ മാറിക്കോളും. ആമി അത് കേട്ടതും തലയാട്ടി. മുത്തശ്ശിയുടെ കൂടെ തന്നെ ഇരുന്ന് ആമിയും ഭക്ഷണം കഴിച്ചു. എബി വന്നിട്ട് ഭക്ഷണം കഴിക്കാം എന്ന് മുത്തശ്ശി പറഞ്ഞതാണ്. പക്ഷേ മരുന്നൊക്കെ ഉള്ളത് കൊണ്ട് സമയത്തിന് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞ് ആമി അതിന് സമ്മതിച്ചില്ല. അതുകൊണ്ട് ഭക്ഷണം കഴിച്ചപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കണ്ടല്ലോ എന്ന് കരുതി ആമിയോടും കൂടി തൻ്റെ കൂടെ ഇരിക്കാൻ പറഞ്ഞു മുത്തശ്ശി. ഭക്ഷണം കഴിച്ചതിന് ശേഷം ആമി പ്ലേറ്റൊക്കെ ആയിട്ട് അടുക്കളയിലേക്ക് പോയി തിരികെ വന്ന സമയം എബി ടേബിളിൽ വന്നിരിക്കുന്നുണ്ട്. ഉഷയോട് ആ ഭക്ഷണമൊക്കെ എടുത്തിങ്ങോട്ടൊന്ന് വെക്കാൻ പറയും മോളെ. അവളെ കണ്ടപ്പോൾ മുത്തശ്ശി അവളോടായിട്ട് പറഞ്ഞു. അതിനെന്താ, ഞാൻ തന്നെ എടുത്തു വെക്കാം മുത്തശ്ശി എന്ന് പറഞ്ഞ് അവൾ തന്നെ തിരികെ അടുക്കളയിലേക്ക് നടന്നു. എബി അവളെ നോക്കിയതിന് ശേഷം മുത്തശ്ശിയെ ഒന്ന് നോക്കി. മുത്തശ്ശി അവനോട് എന്താണെന്ന രീതിയിൽ പുരികമുയർത്തി. മുത്തശ്ശിയുടെ കൂട്ടുകാരി അല്പം ഓവർ സ്മാർട്ട് അല്ലേ എന്നൊരു തോന്നല്. അവൻ അല്പം ഗൗരവത്തിൽ ആലോചനയോടെ ചോദിച്ചു. അതെ, എൻ്റെ കൂടെയല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് അല്പം ഓവർ സ്മാർട്ട് ആയാലും എനിക്ക് കുഴപ്പമില്ല. മുത്തശ്ശി അവനെ പുച്ഛിച്ചു. അവനതിന് അവരെ ഒന്ന് ഇരുത്തി നോക്കി. ടേബിളിലേക്ക് ഭക്ഷണത്തിന്റെ പാത്രങ്ങളെല്ലാം എടുത്തു വെച്ച് ആമി നീങ്ങി നിന്നു. നൂലപ്പവും ചിക്കൻ കറിയും അവൻ തന്നെ എടുത്തു കഴിച്ചു. ഉഷച്ചേച്ചി ഉണ്ടാക്കുന്ന ടേസ്റ്റ് അല്ലല്ലോ ഇതിന്, വേറൊരു ടേസ്റ്റ്. ഭക്ഷണം വായിലേക്ക് വെച്ചപ്പോൾ തന്നെ അവൻ മുത്തശ്ശിയോട് ചോദിച്ചു. ആമി പരുങ്ങി നിന്നു. ഇതൊക്കെ എൻ്റെ മോള് വെച്ചതാ. ആമിയെ അരികിലേക്ക് പിടിച്ചു നിർത്തിക്കൊണ്ട് മുത്തശ്ശി വലിയ കാര്യം പോലെ പറഞ്ഞു. ഭക്ഷണം കഴിക്കുന്നതൊന്ന് നിർത്തി അവൻ രണ്ടുപേരെയും നോക്കി. പിന്നെ ഒന്നും പറയാതെ ഭക്ഷണം കഴിച്ചു. ഇതെന്താ ആകെ കുറച്ചല്ലേ കഴിച്ചുള്ളൂ? അവൻ കഴിച്ചെഴുന്നേറ്റതും മുത്തശ്ശി സംശയത്തോടെ ചോദിച്ചു. ഇത്രോ മതി. അത് പറഞ്ഞ് അവൻ കൈ കഴുകിക്കൊണ്ട് നേരെ മുകളിലേക്ക് നടന്നു. കുശുമ്പനാണ്. അവൻ പോകുന്നത് നോക്കിക്കൊണ്ട് മുത്തശ്ശി അവളോട് ചിരിയോടെ പറഞ്ഞു. ഒരു മോള്, പിന്നെ അവളാണല്ലോ എല്ലാം. ഒറ്റയ്ക്ക് കിട്ടട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ അവളെ. അല്ലെങ്കിൽ അവളെന്തിനാ എൻ്റെ മാമയോട് ഇങ്ങനെ ഇത്രയും അടുത്ത് പെരുമാറുന്നത്? മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറുമ്പോൾ അവൻ ഓരോന്ന് പറഞ്ഞ് പിറുപിറുത്തു. അകത്തേക്ക് കയറി വാതിലടച്ച് പിണങ്ങിക്കിടക്കുന്ന കുട്ടിയെ പോലെ അവൻ കട്ടിലിലേക്ക് കമിഴ്ന്നു കിടന്നു. എന്താ ഒരു സ്നേഹം, ജോലിക്കാരിയല്ലേ അവള്, എന്നിട്ട് എന്തിനാ ഇത്ര സ്നേഹിക്കുന്നത്? അവന് മുത്തശ്ശി ആമിയെ അങ്ങനെ സ്നേഹിക്കുന്നത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അവിടെ ആമിക്കാണെങ്കിൽ ഇത്രയും ദിവസമാണെങ്കിൽ പോലും താനായിരുന്നു മുത്തശ്ശിക്ക് പ്രിയപ്പെട്ടത്. സ്വന്തം കൊച്ചുമകനാണെങ്കിലും അവൻ അങ്ങനെ വന്ന് മുത്തശ്ശിയോട് അടുത്തിടപഴകുന്നത് ആമിക്കും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. രണ്ടിടത്താണ് ഇരിക്കുന്നതെങ്കിലും ഒരേ ചിന്തകളുമായിട്ടായിരുന്നു രണ്ടുപേരും ഇരുന്നിരുന്നത്. ദിവസങ്ങൾ പതിയെ മാറ്റങ്ങളില്ലാതെ കടന്നുപോയി. മുത്തശ്ശിയെ പരിപാലിച്ചും ശുശ്രൂഷിച്ചും വേണ്ട സമയത്ത് മരുന്നുകളൊക്കെ എടുത്തു കൊടുത്തും എല്ലാ കാര്യങ്ങളിലും ആമി കൂടെയുണ്ടായിരുന്നു.
ഈ ദിവസങ്ങളിലെല്ലാം ആമിയെപ്പോലെ തന്നെ മുത്തശ്ശിയെ ശുശ്രൂഷിച്ചുകൊണ്ട് എബിയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ശാന്തമായിട്ട് ഇരുവരുടെയും ജീവിതം പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ആഴ്ചകൾക്ക് ശേഷം ഇന്ന് മുത്തശ്ശിയുടെ കാലിലെ പ്ലാസ്റ്റർ അഴിക്കുകയാണ്. എബിയാണ് മുത്തശ്ശിയെ കൊണ്ടുപോകുന്നത്. മുത്തശ്ശി ആമിയോടും കൂടി ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവളാണല്ലോ മുത്തശ്ശിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അതുകൊണ്ട് മുത്തശ്ശി ഒരുങ്ങുന്ന കൂട്ടത്തിൽ അവളോടും ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയായിരിക്കാൻ പറഞ്ഞു മുത്തശ്ശി. ആശുപത്രിയിലേക്ക് മുത്തശ്ശിയുടെ കൂടെ പോകണമെന്ന് ആമിക്കും ആഗ്രഹമുണ്ടായിരുന്നു. ഇനി അതാ കാട്ടാളൻ ഇഷ്ടമായില്ലെങ്കിലോ എന്ന് കരുതിയാണ് ചോദിക്കാതിരുന്നത്. ഡോക്ടർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് കേട്ട് അതിനനുസരിച്ച് മുത്തശ്ശിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാമല്ലോ, അതിനുവേണ്ടിയാണ് പോകണമെന്ന് കരുതിയത്. ഇനിയിപ്പോൾ എന്തായാലും മുത്തശ്ശി പറഞ്ഞ സ്ഥിതിക്ക് മറ്റൊന്നും ചിന്തിക്കാതെ ആമി ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഡ്രസ്സൊക്കെ മാറി മുത്തശ്ശിയുടെ കൂടെ പോകാൻ റെഡിയായിട്ടിരുന്നു. മുകളിലെ മുറിയിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറി മുത്തശ്ശിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനായി എബി താഴേക്കിറങ്ങി വന്നു. അപ്പോഴാണ് മുത്തശ്ശിയുടെ കൂടെ ഒരുങ്ങി നിൽക്കുന്ന ആമിയെ അവൻ കാണുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ആമി ആശുപത്രിയിലേക്കാണെന്ന് അവന് മനസ്സിലായി. അതേ നിമിഷം തന്നെ അവന്റെ മുഖവും വീർത്തു. അവളോട് ദേഷ്യമോ പരിഭവമോ കുശുമ്പോ അങ്ങനെ എന്തെല്ലാമോ അവന് തോന്നി. ഒറ്റയടിക്ക് അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് നീ എൻ്റെ കൂടെ വരണ്ട, നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറയണം എന്നവനുണ്ടായിരുന്നു. പക്ഷേ മുത്തശ്ശി കൂടെയുള്ളത് കൊണ്ട് അതിനും പറ്റുന്നില്ല. പോകാം. ഒന്നും മിണ്ടാതെ അവൻ മുത്തശ്ശിയോട് അതുമാത്രം ചോദിച്ചതും മുത്തശ്ശി തലയാട്ടി. വീടിന്റെ വരാന്ത വരെ മുത്തശ്ശിയെ വീൽ ചെയറിൽ കൊണ്ടുപോയി. സ്റ്റെപ്പ് ഇറങ്ങാൻ നേരം ആമി സഹായിക്കാൻ ഒരുങ്ങുന്നതിന് മുന്നേ തന്നെ എബി വന്ന് മുത്തശ്ശിയെ താങ്ങിപ്പിടിച്ചു. മുത്തശ്ശിയെ അവളുടെ കയ്യിൽ നിന്നും റാഞ്ചി എടുക്കുന്നത് പോലെയാണ് അവൻ അന്നേരം പെരുമാറിയത്. മുത്തശ്ശിക്ക് നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ കാണിച്ചതും അവൻ മുത്തശ്ശിയെ ചെറിയ കുട്ടികളെ എടുക്കും പോലെ രണ്ട് കൈയിലും കോരിയെടുത്ത് കാറിലേക്കിരുത്തി. ആമിയും മുത്തശ്ശിയുടെ കൂടെ പിൻസീറ്റിലേക്ക് തന്നെ കയറി. ചോദ്യവും പറച്ചിലും ഒന്നുമില്ല, എൻ്റെ കാറാണ്, എന്നിട്ട് എന്നോട് ചോദിക്കാതെ കയറിയിരിക്കുവാണ്. ആമി കയറി കഴിഞ്ഞതും പുറത്തുനിന്ന് അവൾ കയറിയ ഡോറ് വലിച്ചടച്ചുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരിക്കുന്നതിന് മുന്നേ അവൻ പിറുപിറുത്തു. അവിടെ നിന്നങ്ങോട്ട് ആശുപത്രിയിലേക്ക് എത്തുന്നത് വരെ അവനൊന്നും മിണ്ടിയില്ല. പക്ഷേ പിൻസീറ്റിലിരുന്ന് മുത്തശ്ശിയും ആമിയും കൂടി സംസാരിക്കുന്നത് കണ്ടിട്ട് അവൻ്റെ ദേഷ്യം ഇരട്ടിച്ചു. സാധാരണ ഇങ്ങനെ കാറിൽ പോകുന്ന സമയം മുത്തശ്ശി തന്നോടിങ്ങനെ വാതോരാതെ സംസാരിക്കാറുണ്ട്, താൻ തിരിച്ചും. പക്ഷേ ഇന്ന് പതിവിന് വിപരീതമായി എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്നവളോട് മുത്തശ്ശി ഇങ്ങനെ ഇരുന്ന് സ്നേഹത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആമിയോടുള്ള ദേഷ്യം മുഴുവൻ അവൻ കാറിന്റെ ആക്സിലേറ്ററിൽ തീർത്തു. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് കാർ വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്ക് എത്തിയത്. മോൻ ആശുപത്രിയിലേക്ക് തന്നെയല്ലേ കാർ ഓടിച്ചത്? ആശുപത്രിയുടെ മെയിൻ ഡോറിന് മുന്നിലായി കൊണ്ടുവന്ന് കാറ് നിർത്തിയതും മുത്തശ്ശി അവനോട് ചോദിച്ചു. അതിന് അവൻ പിൻസീറ്റിലിരിക്കുന്ന മുത്തശ്ശിയെ ഒന്ന് തിരിഞ്ഞു നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അല്ല, ഞാൻ കരുതി ഇനി സിമിത്തേരിയിലോട്ടെങ്ങാനും അത്യാവശ്യമായിട്ട് പോകാനുണ്ടെന്ന്. മുത്തശ്ശി അതിനിടയിൽ അവനെ ഒന്ന് ട്രോളി. അത് കേട്ടതും ആമി വായടച്ച് ചിരിച്ചു. ദേ ഇവിടെ ഇരുന്നോണം, ഞാൻ പോയി വീൽ ചെയർ എടുത്തിട്ട് വരാം. മുത്തശ്ശി പറഞ്ഞതിന് മറുപടിയൊന്നും പറയാതെ അവൻ നേരെ ആശുപത്രിയുടെ അകത്തേക്ക് കയറി.
അകത്തുനിന്ന് ഒരു നേഴ്സ് വീൽചെയറുമായി വന്നതും അവൻ തന്നെ മുത്തശ്ശിയെ എടുത്ത് അതിലേക്ക് ഇരുത്തി പരിശോധനയ്ക്ക് കയറ്റി. എപ്പോഴും മറ്റെല്ലാ കാര്യങ്ങൾക്കും മുത്തശ്ശിയുടെ ഇടവും വലവുമായി ആമിയും എബിയും ഉണ്ടായിരുന്നു. രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിച്ചില്ലെങ്കിലും മുത്തശ്ശിയുടെ കാര്യങ്ങളെല്ലാം ഡോക്ടർ പറയുന്നത് ഇരുവരും ശ്രദ്ധയോടെ കേട്ടു. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെങ്കിലും ഒന്ന് രണ്ട് മരുന്നുകൾ കൂടി തന്നിട്ടുണ്ട്. അത് കൃത്യമായി കഴിച്ചതിന് ശേഷം പിന്നെയും വന്നൊന്ന് എക്സ്റേ എടുത്തിട്ട് പോകണം. അത് മാത്രം പറഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. കാലിലെ പ്ലാസ്റ്ററൊക്കെ അയച്ചതുകൊണ്ട് തന്നെ മുത്തശ്ശിക്ക് നടക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് കുറഞ്ഞൊന്ന് കിട്ടി. ഹോസ്പിറ്റലിലെ പരിശോധനകളെല്ലാം കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് എത്തിയതും അകത്തേക്ക് കയറി ആരെയും മൈൻഡ് ചെയ്യാത്ത രീതിയിൽ എബി നേരെ മുകളിൽ തൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. ഇവനെന്താണ് ഈ കടന്നൽ കുത്തിയതുപോലെ മോന്തയും വീർപ്പിച്ച് മുകളിലേക്ക് കയറിപ്പോയതെന്നാവോ? ശരം വിട്ട കണക്കുള്ള അവൻ്റെ പോക്ക് നോക്കി മുത്തശ്ശി പറഞ്ഞു. ആമി പിന്നെ അതിനൊന്നും മിണ്ടാൻ പോയില്ല. മുത്തശ്ശിയോട് കുറച്ചു സമയം കിടന്നോളാൻ പറഞ്ഞുകൊണ്ട് ആമിയും ഡ്രസ്സ് മാറാനായി പോയി. ഡ്രസ്സൊക്കെ മാറിയതിനു ശേഷം തിരികെ വന്ന് നോക്കുമ്പോൾ മുത്തശ്ശി നന്നായിട്ട് തന്നെ ഉറക്കം പിടിച്ചിട്ടുണ്ട്. പിന്നെ മുത്തശ്ശിയെ ശല്യം ചെയ്യാൻ നിൽക്കാതെ അവൾ പതിയെ മുറിയിൽ നിന്നിറങ്ങി. മുത്തശ്ശിയുടെ ശ്രദ്ധ എത്താത്തത് കൊണ്ട് തന്നെ വീടിന്റെ പിന്നിലുള്ള തോട്ടങ്ങളെല്ലാം ഇപ്പോൾ ആമിയുടെ മേൽനോട്ടത്തിലാണ്. എബിയും അതിൽ ശ്രദ്ധിക്കുമെങ്കിലും കൂടുതലും കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് ആമി തന്നെയാണ്. മുത്തശ്ശി നല്ലവണ്ണം ഇരിക്കുമ്പോൾ അവൾക്ക് കാര്യങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ ആമിക്ക് എന്തൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നതിന് നല്ല ധാരണയുണ്ട്. എബി ഇടക്ക് വന്നൊന്ന് അന്വേഷിക്കും പോകുമെന്നല്ലാതെ കൂടുതൽ കാര്യങ്ങൾക്കൊന്നും നിൽക്കാറില്ല. പക്ഷേ വളത്തിൻ്റെ അളവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആമിക്ക് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ ആമിയാണ് കാര്യങ്ങളെല്ലാം വേണ്ട വിധത്തിൽ ചെയ്യുന്നതും അവയെല്ലാം പരിപാലിക്കുന്നതും. മുത്തശ്ശി ഉറക്കമാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ ചെയ്യാൻ കാര്യമായിട്ട് ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ആമി പറമ്പിലേക്കൊന്ന് ഇറങ്ങാമെന്ന് കരുതി. ഉള്ളതൊക്കെ മുഴുവനൊന്ന് നോക്കിക്കണ്ടു. കയ്യിലുള്ള ഫോണിൽ കുറേ ഫോട്ടോയൊക്കെ എടുക്കും. അത്ര നല്ല ഫോണൊന്നുമല്ല, എങ്കിലും ഫോട്ടോ എടുക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് നടന്നങ്ങനെ പോകുമ്പോൾ കണ്ണിൽ കണ്ട് ഇഷ്ടപ്പെടുന്നതെല്ലാം വെറുതെ ഫോട്ടോ എടുത്ത് വെക്കും, വെറുതെ ഒരു രസം. അങ്ങനെ മലയുടെ അറ്റം വരെ പോയി എല്ലാം കണ്ടറിഞ്ഞ് അന്വേഷിച്ചൊക്കെ ചെയ്ത് തിരികെ മലയിറങ്ങി. മലയിറങ്ങി വരുമ്പോൾ ഇടയ്ക്ക് ഓരോ കല്ലിൻ്റെ ബെഞ്ചൊക്കെ പണിതിട്ടിട്ടുണ്ട്, ക്ഷീണം തോന്നിയാലിരിക്കാൻ. നടന്നു വരുമ്പോഴാണ് അതിലൊരു ബെഞ്ചിലായിട്ട് എബി ഇരിക്കുന്നത് കാണുന്നത്. സത്യം പറഞ്ഞാൽ ആമി അല്പം ധൈര്യമൊക്കെയുള്ള കൂട്ടത്തിലാണെങ്കിലും എബിയെ കണ്ടപ്പോൾ കുറച്ച് പേടി തോന്നാതിരുന്നില്ല. കാരണം അങ്ങനെയായിരുന്നല്ലോ ആദ്യ കൂടിക്കാഴ്ച. കറുത്ത വസ്ത്രവും മുടിയും താടിയും തന്നിലും പൊക്കവും ഒക്കെ കണ്ടപ്പോൾ ചെറിയൊരു ഭയം, അല്ലാതൊന്നുമില്ല. പിന്നെ ഒരു വീട്ടിലായിരുന്നിട്ടും ഇതുവരെ ഒന്ന് നേരെ നിന്ന് സംസാരിച്ചിട്ട് പോലുമില്ല. അവൻ അവിടെ ഇരിക്കുന്നത് കണ്ടിട്ടും മൈൻഡ് ചെയ്യാതെ പോകാമെന്ന് ആദ്യം ആമി കരുതിയെങ്കിലും പിന്നെ ഒന്ന് ചിരിച്ചു കളയാമെന്ന് കരുതി ആമി അവനെ നോക്കി ഒന്ന് ചിരിച്ചു. ശേഷം രക്ഷപ്പെട്ടു എന്ന രീതിയിൽ വേഗം മുന്നിലേക്ക് നടന്നു. താനൊന്നവിടെ നിന്നേ. പെട്ടെന്ന് പിന്നിൽ നിന്നും ഘനഗാംഭീര്യമേറിയ അവൻ്റെ ശബ്ദം. ആമി അവിടെ തന്നെ നിന്നു പോയി. അവൻ സംസാരിക്കുന്നത് ഇങ്ങനെയാണെന്ന് അവൾക്കറിയാം, എങ്കിലും ഒറ്റയ്ക്കല്ലേ. എങ്കിലും ആ ഒരു നേരിയ ഭയം മുഖത്ത് അധികം പ്രകടിപ്പിക്കാതെ ആമി അവന് നേരെ തിരിഞ്ഞു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.